നിബന്ധനകൾക്ക് വിധേയമായി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പ്രത്യേക സന്ദർശക വിസ അനുവദിച്ച് യു എ ഇ. ഒറ്റത്തവണയോ ഒന്നിലധികം യാത്രകൾക്കോ അല്ലെങ്കിൽ മുപ്പത് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള വിസയായിരിക്കും U A E Federal Authority for Identity അനുവദിക്കുക. ആവശ്യക്കാർ അവരുടെ ഡിജിറ്റൽ ഐഡന്റിറ്റി ഉപയോഗിച്ച് അതോറിറ്റിയുടെ വെബ്സൈറ്റിലോ മൊബൈൽ ആപ്ലിക്കേഷനിലോ ലോഗിൻ ചെയ്ത് ആവശ്യമുള്ള വിസ തരവും കാലാവധിയും തിരഞ്ഞെടുക്കാം. വിസയ്ക്ക് യോഗ്യത നേടുന്നതിന് അപേക്ഷകർക്ക് ആറുമാസത്തിൽ കൂടുതൽ സാധുവായ പാസ്പോർട്ട്, യാത്രാ ടിക്കറ്റ്, സാധുവായ ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉണ്ടായിരിക്കണം. കൂടാതെ വിസ ഉടമ ഒരു യു എ ഇ പൗരന്റെയോ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രിയിലെ വിദേശ താമസക്കാരന്റെയോ സുഹൃത്തോ ബന്ധുവോ ആയിരിക്കണം. കൂടാതെ വിദേശ താമസക്കാരൻ അതോറിറ്റി തരംതിരിക്കുന്ന ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ലെവൽ ജോലി വഹിക്കണം. കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും പുനരേകീകരണം സാധ്യമാക്കുന്നതിനും സമൂഹത്തിലെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമാണ് വിസ സേവനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അതോറിറ്റിയുടെ Director General Major General Suhail Saeed Al Khaili വ്യക്തമാക്കി. യു എ ഇ സന്ദർശിക്കാനും രാജ്യത്തിന്റെ ഗുണങ്ങൾ ആസ്വദിക്കാനും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ക്ഷണിക്കാനുള്ള അവസരമായാണ് അധികൃതർ ഈ വിസയെ വിലയിരുത്തുന്നത്. കാലാവധി കഴിയുമ്പോൾ രാജ്യം വിട്ടുപോകാതിരിക്കുകയോ പോലുള്ള ലംഘനങ്ങൾക്ക് ഭരണപരമായ ശിക്ഷകൾ ബാധകമാകുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.